നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Cristiano Ronaldo ഇപ്പോഴും തൻ്റെ മാസ്മരിക പ്രകടനം തുടരുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ മത്സരത്തിലൊരു പെർഫെക്റ്റ് ഹാട്രിക്ക് അദ്ദേഹം കരസ്ഥമാക്കിയിരുന്നു. മുപ്പത്തിയൊൻപതുകാരനായ Cristiano Ronaldo യുടെ ഗോളടി മികവിന് യാതൊരുവിധ കോട്ടവും തട്ടിയിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, അതിപ്പോഴും തനിക്ക് നിലനിർത്താൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് ദൈനംദിനം അദ്ദേഹം തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ഗോൾ പങ്കാളിത്തങ്ങൾ വഹിച്ച താരം അത് Cristiano Ronaldo മാത്രമാണ്. ഈ താരത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ അൽ നസറിൻ്റെ അസിസ്റ്റന്റ് പരിശീലകനായ വിക്ടർ സെവറീനോ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതായത്, Cristiano Ronaldo യെ അടുത്തറിഞ്ഞാൽ അദ്ദേഹം ഒരു മികച്ച താരം മാത്രമല്ല, മറിച്ച് മികച്ചൊരു മനുഷ്യൻ കൂടിയാണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകും എന്നാണ് ഈ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഹാർഡ് വർക്ക്, മറ്റുള്ളവരോടുള്ള ബഹുമാനം, വിജയദാഹം എന്നിവയൊക്കെയാണ് Cristiano Ronaldo യെ ഒരു മികച്ച വ്യക്തിയാക്കി മാറ്റുന്നത്. ലോക ഫുട്ബോളിൽ ഉള്ള അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി ഏറ്റവും പെർഫെക്റ്റായ ഒന്നാണ്. എല്ലാ താരങ്ങളും ക്ലബിൻ്റെ നിയമങ്ങളെ അനുസരിക്കുന്നത് പോലെ തന്നെ Cristiano Ronaldo യെ അവർ ബഹുമാനിക്കുകയും ചെയ്യുന്നു. അവർ ടീം ക്യാപ്റ്റനെ ഒരിക്കലും, അഥവാ Cristiano Ronaldo യെ ഒരിക്കലും ചോദ്യം ചെയ്യാറില്ല. Ronaldo ഒരു നാച്ചുറലായ ലീഡറാണ്. അദ്ദേഹം കളിക്കളത്തിൽ നിൽക്കുമ്പോൾ ഒരു ട്രൂ ലീഡർ തങ്ങളെ നയിക്കുന്നത് പോലെയാണ് സഹതാരങ്ങൾക്ക് അനുഭവപ്പെടാറുള്ളത്. പുറത്തു നിന്നുള്ള ചിലരുടെ അഭിപ്രായങ്ങൾ കൊണ്ട് നമ്മൾ പലപ്പോഴും Ronaldo യെ വിലയിരുത്താറുണ്ട്. പക്ഷെ അങ്ങനെയല്ല കാര്യങ്ങൾ. നിങ്ങൾ അടുത്തറിയുമ്പോഴാണ് Cristiano Ronaldo എത്രത്തോളം മികച്ച താരമാണോ അതുപോലെ തന്നെ ഒരു മികച്ച മനുഷ്യൻ കൂടിയാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇതാണ് അൽ നസറിൻ്റെ അസിസ്റ്റന്റ് പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. സൗദി ലീഗിൽ അപാര ഫോമിലാണ് ഇപ്പോൾ Ronaldo കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തിയേഴ് മത്സരങ്ങൾ കളിച്ച Ronaldo നാൽപ്പത്തിരണ്ട് ഗോൾ പങ്കാളിത്തങ്ങൾ വഹിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മുപ്പത്തിരണ്ട് ഗോളുകളും പത്ത് അസിസ്റ്റുകളുമാണ് അദ്ദേഹം ലീഗിൽ മാത്രമായി കൊണ്ട് ഇപ്പോൾ നേടിയിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.